Hey guys, welcome to Safa and Safna official. അങ്ങനെ എല്ലാവരും ചോദിച്ച ഐസ്ക്രീം മാന്റെ ഗെയിമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഇപ്പൊ കണ്ടുപിടിക്കുന്ന വീഡിയോ കണ്ടുപിടിക്കുന്നവരെല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുക.
Ice Cream Man 1 ആണ്. അപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. നേരെ ഞാൻ കിടന്നൊക്കെ കളിക്കുമ്പോൾ നല്ല രീതിയായിട്ട് കളിക്കാൻ പറ്റും.
ഇവള് 2-3 വട്ടം ജയിച്ചിട്ടുണ്ട്.
ചില രണ്ടു വട്ടം.
ഞാൻ ഇതുവരെ ജയിച്ചിട്ടില്ല. എനിക്ക് കളിക്കാൻ അറിഞ്ഞൂടാത്ത.
അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ റൂം.
എന്നാലും ഇവള് കളിക്കട്ടെ. നമുക്കിപ്പൊ അങ്ങോട്ട് നീങ്ങാനൊന്നും പറ്റത്തില്ല. നമുക്കത് വീണ്ടും വീണ്ടും ഒന്ന് തുറന്നു നോക്കാം.
അതാണ് ഗൈസ് ഐസ്ക്രീം മാൻ. മറ്റേ നടന്നിരുന്ന നമ്മുടെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നല്ലേ?
ഇവനാണ് നമ്മൾ മെയിനായിട്ട് രക്ഷിക്കുക. നമ്മളാണ് ഇവിടുത്തെ ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷിക്കണം.
നടന്ന്.
Don't you want to try my delicious ice cream?
അപ്പൊ ഇതേപോലെ നമ്മളെ കട്ടിയാക്കിയിട്ട് ഇവനെ നമ്മളെ രക്ഷിക്കണം. അതാണ് നമ്മുടെ ചലഞ്ച്. നമ്മൾ അവനെ പേടിച്ചിരിക്കാനാട്ടാ.
Get in here, you little
കണ്ട, അവനെ കൊണ്ടുപോയി. ഓക്കെ, ഇനി നമ്മള് എന്ത് ചെയ്യണം?
റോപ്പ് കണ്ടെത്തണം. എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഉണ്ടാവും.
അത് ഇവിടെ എഴുതി കാണിക്കില്ല. നമ്മൾ മുന്നേ കളിച്ചു വെച്ചോണ്ട് ഇവിടെ എഴുതി കളിക്കില്ല എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാലോ. ഇതുകൊണ്ടാ ഈ കയറെടുത്തിട്ട് ഓക്കെ,
ഗൈസ്, നമ്മൾ ഇതെടുക്കണം. പെട്ടെന്ന് കളിക്ക്, ഞാൻ പറഞ്ഞോളാം. പെട്ടെന്ന് ഗൈസ്, ഈ കയറെടുത്താൽ നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഐസ്ക്രീം മാൻ ഇട്ടിരുന്നതിൽ നിന്ന് വീണ ഒരു മാപ്പ് അവിടെ കിടപ്പണം. ആ മാപ്പിലാണ് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഇവനെ രക്ഷിക്കേണ്ടത്. അത് നമുക്ക് കളിയാണ്. നമ്മൾ ഇവൻ കാണാതെ, ഐസ്ക്രീം മാൻ കാണാതെ തന്നെ കേട്ടോ നമ്മൾ പോകണ്ട. ഐസ്ക്രീം മാൻ വരുമ്പോൾ ഒരു മ്യൂസിക് വരും. അപ്പൊ നമുക്കറിയാൻ പറ്റും ഐസ്ക്രീം നമ്മൾ പിറകെ വന്നെന്ന്. ഐസ്ക്രീം മാൻ കാണാൻ നമുക്ക് പോയിട്ട് ആദ്യം പോകേണ്ട സ്ഥലം കഫറ്റേരിയ ആണ് കേട്ടോ. അപ്പൊ ഐസ്ക്രീം മാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കഫറ്റേരിയ പോവാം.
കഫറ്റേരിയ പോയിട്ട് നമുക്കൊരു ഓയിൽ can, ആ വർക്ക് വേറിന്റെ നെയിം ആരുടെ നെയിമാണ് അതും കൂടി കണ്ടുപിടിച്ചിട്ട് നേരെ നമ്മള് പ്ലേ ഗ്രൗണ്ട് അല്ലേ, പ്ലേ ഗ്രൗണ്ട്
അതൊക്കെ നമുക്ക് വഴി അറിയാം. നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പിറകിൽ ആരെങ്കിലും ഉണ്ടോ നോക്കണം. ചിലപ്പോ അവൻ ഇവിടെ നിന്നൊക്കെ വരും.
പിറകിലൊന്നും ആരുമില്ല. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെയാണ് കയറേണ്ടത്. പക്ഷെ നമുക്ക് അവൻ ഇങ്ങോട്ട് വന്നല്ല, നമ്മൾ അവിടെ മുമ്പേ പോയി നമ്മൾ തോക്കണ്ട. അവൻ ഇങ്ങോട്ട് വന്ന് വരട്ടെ.
ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാ. അവൻ ഇങ്ങോട്ട് വരട്ടെ. ഇവിടെ ഒന്നുമില്ലല്ലേ? അതാണ്
ഗൈസ് വന്നിട്ടുണ്ട്. അതാണ് ഈ BGM ഞാൻ ഉദ്ദേശിച്ചത്.
എനിക്ക് സാധാരണ ഇത്ര പേടി ഉണ്ടാവാറില്ല. ഇവന്റെ നടത്തത്തിന് സ്പീഡ് കൂടിയാടേ. വാ വാ വാ, ഓക്കെ ഓക്കെ.
ഓക്കെ, വന്നിട്ടുണ്ട്.
ഈ സമയം കൂടി നമുക്ക് അകത്ത് പോകാം ഗൈസ്, അതാ നല്ലത്.
ഇല്ലെങ്കിൽ
അല്ലെങ്കിൽ നമ്മളെ ചിലപ്പോ പിടിക്കും. നമ്മൾ അവിടെ എത്തുമ്പോ ചിലപ്പോ നമ്മളെ പിടിക്കും. അതുകൊണ്ടാ.
ഗൈസ്, ഈ റൂമാണ് കേട്ടോ നമ്മൾ കയറേണ്ടത്. എന്നിട്ട് നമ്മൾ ഓയിൽ can എടുക്കണം. ആ ഡോറ് തുറന്ന് നോക്കൂ. ഓക്കെ, ഓയിൽ can നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതാണ്.
എന്നിട്ട് നമുക്ക് വർക്ക് വേറെ ടൈം കൂടി നോക്കാം, പെട്ടെന്നാവും.
ഓക്കെ, സോഫിയ നെക്സ്റ്റ് നമ്മൾ സോഫിയയുടെ ഒരു കാർഡ് കണ്ടുപിടിക്കണം.
ഓക്കെ, സോഫിയാണ് കേട്ടോ.
അവൻ ഇങ്ങോട്ട് വരട്ടെ. അവൻ ഇങ്ങോട്ട് വന്നിട്ട് പോകണേ നല്ലത്.
എന്നാൽ ആത്താക്ക കൊണ്ട് നമുക്ക് പ്ലേ ഗ്രൗണ്ടിൽ പോകാനുള്ളായിരുന്നു.
പ്ലേ ഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് ആ കീ എടുക്കണം. സോഫിയയുടെ കാർഡ് എടുക്കാനുള്ള കീ എടുക്കണം.
ഗൈസ്, അവൻ നമ്മളെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവന് കുറച്ചും കൂടി ഇങ്ങോട്ടൊന്ന് വരട്ടെ.
അല്ലെങ്കിൽ നമ്മൾ ആ വഴി പോകുമ്പോ അവളെ പിടിക്കും.
ഐസ്ക്രീം പെട്ടെന്ന് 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 കുറച്ചും വരട്ടെ, കുറച്ചും. ആ, പൊക്ക് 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 പൊക്ക്. അവന് തിരിഞ്ഞു മറിഞ്ഞ് എങ്ങനെ വേണമെങ്കിലും വരാം. സോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ കളിക്കേണ്ടത്.
ഓക്കെ, നമുക്ക് നേരെ പ്ലേ ഗ്രൗണ്ടിലോട്ട് പോവാം.
പ്ലേ ഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് കീ കണ്ടുപിടിക്കണം. ആ കീ വെച്ച് നേരെ പാർക്കിങ്ങിൽ പോയിട്ട് ഈ സോഫിയയുടെ അഡ്രസ്സ് കണ്ടുപിടിക്കണം. അഡ്രസ്സ് അല്ലേ?
അഡ്രസ്സാ?
അഡ്രസ്സാ പാസ്വേഡാ?
എന്തോ ഒരു പാസ്വേഡ് എന്തോ കണ്ടെത്തണം. എന്നാൽ നമുക്കതങ്ങ് കണ്ടെത്തിയാൽ മതി ഗൈസ്.
ഓ, അവൻ അങ്ങ് അറ്റത്തായിരിക്കും നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയാൽ പെട്ട. അവനെ ഇങ്ങോട്ട് വിളിച്ചെടുത്തിട്ട് നമുക്ക് പോണേ നല്ലത്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാടേ?
അങ്ങോട്ടുണ്ടാവും, അവിടെ നോക്ക്.
ആ, അതാ നടന്നു പോണേ.
അതാണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ?
അവൻ നമ്മൾ കണ്ട് ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോണേ നല്ലത്. അല്ലെങ്കിൽ അവിടെ വെച്ച് അവൻ പിടിക്കുവേ. ശരി, ഇപ്പൊ ഈ ഐസ്ക്രീം തന്നെ നമുക്ക് എന്ത് വിളിക്കാം?
അങ്ങനെ വേണ്ട,
എന്തെങ്കിലുമൊക്കെ വിളിക്കണം മന്നെ കുഞ്ഞായ പോലെ. അല്ലെങ്കിൽ എനിക്ക് ഐസ്ക്രീം തന്നെ. ഓ, അവൻ അവിടെ കയറിപ്പോ. ആ, ഇപ്പൊ കാണും. കയറിപ്പോയാൽ നമ്മളെ കാണും അല്ലേ? കയറിപ്പോയാൽ കാണൂലേ?
ഇല്ല കണ്ടില്ല. അവൻ കണ്ടാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ ഗൈസ്.
അതാണ്. ആ, കണ്ട്. ആ, കണ്ട് കണ്ടാണ് തിരിച്ചു
ആ കണ്ട് കണ്ട്. ഈ അങ്ങോട്ട് അങ്ങോട്ട് ഈ സൈഡിലോട്ട് പോയി നിന്നോ. ഈ അങ്ങനെയല്ല, ഇവിടെ അവൻ കാണണം. അവൻ കണ്ട അങ്ങനെ ഇടി ഇങ്ങോട്ട് വരട്ടെ നല്ലോണ.
ഇല്ല, അങ്ങോട്ട് വരട്ടെ.
തിരി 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 തിരി, എന്നിട്ട് കുറച്ച് അങ്ങോട്ട് പോ. ആ ഇവിടെ കൂടെ വന്നു തിരി നീ തിരി.
വാ വാ വാ.
വാ വാ, പെട്ടെന്ന്
കറക്റ്റ് അവൻ ഇങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അവൻ പിന്നെ പോയി കളയും.
പൊക്കോ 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 പൊക്കോ. എന്നിട്ട് ഇവിടെ നിന്നിട്ടും തിരി നോക്കിക്കോ, തിരി നോക്കിക്കോ.
അയ്യേ, അവിടെ നിന്ന് അങ്ങനെ
കണ്ടു, ഞാൻ പറഞ്ഞില്ലേ? ആ വന്നു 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 വന്നു.
എന്നെ പൊന്നി, പിന്നെ സൗണ്ട് ഇല്ലേ?
പ്രശ്നം എന്താ ബീജിയം വരാത്ത? കണ്ടിട്ടുണ്ടാവൂലേ?
ആ കാണുന്നു.
ആ ഈ ചേട്ടൻ നമുക്ക് പോവാം. എന്താ ബീജിയം പോയത് അതിനിടയിൽ?
അതില്ലാത്തോണ്ട് എനിക്കൊരു പേടി നിനക്കാ.
ആ സൗണ്ട് ഇല്ല ഇപ്പൊ ഗൈസ്. ഇതൊന്നും നമുക്ക് സൗണ്ട് ഇല്ലാത്തതാണ് കൂടുതൽ പേടി വന്ന കേട്ടോ.
ഓക്കെ, നമ്മൾ ആദ്യം ഇവിടെ കയറി എന്തൊക്കെയാ താഴ്ത്തി ഇടണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് നമുക്ക് നടുക്കത്തെ നോക്കാം. എനിക്ക് ഈ സമയം കൊണ്ട് അവൻ വരുമെന്നാണ് സത്യത്തിൽ പേടിയാവുന്നത്.
അയ്യോ
ആ, ഇതിന് ഈ വഴി നമുക്ക് അങ്ങോട്ട് പോകണം.
ഓക്കെ ഗൈസ്, പെട്ടെന്ന് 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 പെട്ടെന്ന്. കാണരുത് കാണരുത്. ഓക്കെ ഗൈസ്, ഇവിടെയാണ് നമ്മൾ ആ ജാക്കറ്റല്ല ഓഫീസ്.
ഓ, സെക്യൂരിറ്റിയുടെ ഒരു ജാക്കറ്റ് ഉണ്ട്. ആ ജാക്കറ്റിൽ നിന്ന് നമ്മൾ ഇതെടുക്കണം, കീ എടുക്കണം.
നീ എന്ത് ഇരുന്നാ പോണ?
നിൽക്കന്നെ പൊടി.
ഇവിടെ ഒന്നുമില്ല.
നമ്മൾ എവിടെയാണെന്നല്ല നോക്കണം. ഇവിടെ ഉണ്ടാ? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
അതിനിടെ അവിടെ ഉണ്ടാവും, അതിനകത്തുണ്ടോ?
ആ, അതാണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിന് കീ എടുക്കാം. ഇനി നമ്മൾ നേരെ ഈ കീയും കൊണ്ട് പാർക്കിങ്ങിലാണ് പോകേണ്ടത്.
ഗൈസ്, നമുക്ക് അവനിവിടെ വിളിച്ചു വരുത്തിയാലേ പോകാൻ പറ്റത്തുള്ളൂ. അല്ല, ഇല്ലെങ്കിൽ അവനെ അവിടെ വെച്ച് നമ്മൾ പിടിച്ചളഞ്ഞാലോ?
അവനിങ്ങോട്ട് വരട്ടെ.
ചിലപ്പോ എല്ലാം കുറച്ച് ബുദ്ധിയൊക്കെ വെച്ച് കളിക്കുന്ന കളിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഇല്ല, അവൻ വരണം തോന്നുന്നു. ഇതാണ്ട് ഇവിടെ വരണം, ഞാൻ കണ്ടു. കണ്ട കണ്ട, വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്, കാല് ഇത് കാണുന്നുണ്ട്.
അവിടെ കാല് കണ്ട്. നമ്മൾ കാണുമ്പോൾ നമ്മൾക്ക് കറങ്ങിപ്പോവാം. ആ വഴി കറങ്ങിപ്പോവാം.
കറങ്ങിപ്പോണം, കുറച്ച് അടുത്തല്ലേ കറങ്ങി. അയ്യോ അയ്യോ, കേറുന്നില്ലേ?
കയറും കയറാം, അവൻ കയറും.
ഇല്ലല്ല, അങ്ങോട്ട് പോയി. ആ ആ ആ കണ്ട്, നമ്മളെ കണ്ട് ഗൈസ്.
ആ, കണ്ട് കണ്ട്. കാണുമിക്കാട് ഈ ടൂം വരുന്നു.
ഈ ടൂം വരുമ്പോ എനിക്ക് സത്യം പറഞ്ഞ ആശ്വാസം വന്നു കേട്ടോ. കാരണം ഇല്ലെങ്കിൽ എന്തൊരു പ്രശ്നമാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. എന്തോ ഒരു ഇതാണ്, ഒരു ഇത് എന്താണ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ അതിനനുസരിച്ച് കളിച്ചെടുക്കുന്നതാണ്. ഏ നീ എന്തിനിങ്ങനെ വന്നാ?
നീ എന്തോ കാണിക്കണത്? നീ എനിക്ക് അങ്ങനെയൊക്കെ കളിച്ചേ?
സോറി സോറി, അവൻ കണ്ടില്ലല്ലോ.
നേരെ ഒന്ന് പോയാ പോരെ.
നമുക്ക് ഈ സമയം കൊണ്ട് പോവാം നമ്മളത്ത്.
ഇനി നമ്മൾ പോണത് പാർക്കിംഗ് ആണ് കേട്ടോ ഗൈസ്. പാർക്കിംഗ് പോയിട്ട് നമ്മൾ കീ വെച്ച് റൂം തുറക്കുന്നു. അത് മറ്റേ നമ്മൾ സോഫിയയുടെ ഇത് കണ്ടുപിടിക്കും.
ഒരു സ്റ്റക്ക് ഇതല്ലേ?
നീ ഹോട്ട്സ്പോട്ട് എങ്ങനെ ഓൺ ചെയ്തിട്ടുണ്ടോ? വൈഫൈ എങ്ങനെ ഓൺ ചെയ്തിട്ടുണ്ട്? പെട്ടെന്നോ പെട്ടെന്നോ.
നമുക്ക് അങ്ങോട്ട് കയറി വാതിൽ അടച്ചിട്ട് ബാക്കി സ്റ്റക്ക് ഉണ്ടാകും നോക്കാം. ഇവിടെ ഇട്ടേക്കാം. ഓക്കെ, പാർക്കിംഗ് പോയിട്ടുണ്ട്. വൈഫൈ ഉണ്ടോ? നല്ല.
അടയ്ക്ക് വരണ്ട.
ഓക്കെ ഗൈസ്, നമ്മൾ നേരെ പാർക്കിംഗിൽ പോയിട്ടുണ്ട്. ഇനി ഈ കീ വെച്ചിട്ട് നമുക്ക് ആ സോഫിയയുടെ കാർഡ്, ഏതെങ്കിലും കാർഡായിരിക്കല്ലേ, അഡ്രസ്സോ പാസ്വേഡോ എല്ലാം ആയിരിക്കും.
അഡ്രസ്സോ പാസ്വേഡ് എന്തോ ഒരു കാർഡ്, സോഫിയയുടെ കാർഡ് നമുക്ക് പറയാം. സോഫിയയുടെ കാർഡ് കൊണ്ടിരിക്കണം. ഈ ഐസ്ക്രീം മാനെ കുറച്ച് ഗുരുതരമാണ്, സൂക്ഷിച്ച് കളിച്ചാൽ കുഴപ്പമില്ല. സോ നമുക്ക് അതെടുക്കാം. ഓഫീസ് കീ, ഓഫീസിലാണ് കേട്ടോ, ഓഫീസിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്.
ഓഫീസ് കീ. നമുക്ക് ഈ വഴി മണ്ടേ പോകാം. സ്റ്റെപ്പ് വഴി മണ്ടേ പോയാൽ ചിലപ്പോൾ അവൻ അങ്ങനെ അങ്ങ് വന്ന് പിടിക്കാൻ ചാൻസ്. എനിക്ക് പേടിയാണ് കേട്ടോ. നമുക്ക് ഈ വഴി മണ്ടേ പോകുന്നത് നല്ലത്. സൂക്ഷിക്കാം, നന്നായിട്ട് സൂക്ഷിച്ചെടുക്കാം. ഇതിലെങ്കിലും ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. നമ്മളിതിൽ ജയിച്ചിട്ടുണ്ട്, പക്ഷെ വീഡിയോ കാണിച്ച് ജയിച്ചിട്ടില്ലല്ലോ. ഓക്കെ, ഈ വഴിയിലാണ് നമുക്ക് പോകേണ്ടത്. ഇത്ര അടുത്ത് വരണോ? അവനില്ല.
അയ്യോ, ഈ വിജയം ഇത്തിരി പേടിയാണ്. ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് സോഫിയയുടെ സോഫിയ സോഫിയ ആ വന്നു വന്നു വന്നു. ഓക്കെ, എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നോക്കോ. ഇനി നമുക്ക് ഒരു കാര്യം കൂടി എടുക്കാനുണ്ട്. അതിങ്ങനെ എന്തൊരു
തെറ്റാടി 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 തന്നെ തെറ്റാടി എടുത്തിട്ട് നമുക്ക് ഒരു കാറുണ്ട് കേട്ടോ അവിടെ.
തെറ്റാടെ
ഓ, അവന്റെ പാട്ടൊക്കെ കേൾക്കുന്നു.
ഗൈസ്, ഇനി വരുന്ന വഴി നമുക്ക് എന്താണെന്ന് അറിയാം.
അവൻ ഈ വഴിയാണെന്ന് തോന്നുന്നത്. ആ അതാണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ വഴിയാണെന്ന്. ഇത് കൊണ്ടുവച്ചിട്ട് നമുക്ക് തെറ്റാടിയും കൂടി എടുക്കണം ഗൈസ്, അതല്ലേ പാട്. ഞാൻ വഴി കയറി പോട്ടെ, കണ്ട പെട്ട്.
ഈ സൈഡ് തെറ്റാടെടുത്ത് ഇവിടെ ഇടായിരുന്നല്ലേ? ഓടിപ്പോയെടുത്ത് ഓടിത്തര്.
ഇല്ല, ആ പോട്ട്.
പോവൂല അവൻ ആ വഴിയില്ല, അവിടെ കൂടെ ഒന്നും മണ്ട പോകാൻ പറ്റൂല.
അതുകൊണ്ട് ഇവിടെ ID card എടുത്ത് മണ്ടേ പോവാന്നാ.
ആ വേണ്ട വേണ്ട, ഇനിയിപ്പം പെട്ടെന്ന് അവിടെ കയറി അങ്ങ് ഇതിട് ഇട്ടിരുന്ന പോരെ. അല്ല, അത് ഈ വഴിയല്ലേ മണ്ടേ കയറുന്ന വഴി.
ആ വഴിയും കയറാനൊക്കെ പറ്റും. അവിടെയൊക്കെ ഒരു വാതിലുണ്ട്, സൂക്ഷിച്ച്.
ആ എവിടെയൊക്കെ എന്നാലും നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെ കളിക്കാം നമുക്ക് നോക്കാം.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകേണ്ടത് സ്റ്റാളിലാണല്ലേ.
അതൊക്കെ കണ്ണ് അറിയാൻ പറ്റും. സോ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, ഓടി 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 ഓടി. അവന് ഈ ഇവിടെ വന്ന് നമുക്ക് ഒളിക്കാൻ ഒരു സ്ഥലവും ഇല്ല.
ഞാൻ
പിന്നെ നമ്മൾ ഒളിക്കുന്ന ചെറുതായിട്ടൊന്ന് കണ്ടാലും മതി, അപ്പം പിടിക്കും നമ്മളെ, പിടിച്ച് കൊന്ന് പിടിച്ചു കൊണ്ട്. എടുക്കെടുക്ക്, പെട്ടെന്ന് നിർത്തോ പെട്ടെന്ന് നിർത്തോ പെട്ടെന്ന് നിർത്തോ.
ഓക്കെ ഗൈസ്, ഭാഗ്യമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരെ പോകേണ്ട സ്റ്റാളിലാണല്ലേ.
അല്ല, ആ വണ്ടി എടുക്കണം.
ഇത് വേണ്ടിട്ടോ.
ഓക്കെ ഗൈ, എനിക്ക് മനസ്സിലായില്ല.
സോറി കേട്ടോ. നീ ആ വണ്ടി എടുത്ത് പോയി. അയ്യോ, ഇവിടെ ഉണ്ടാവോ?
ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്?
ഞാൻ കേട്ടിട്ടില്ലല്ലേ ഈ സംസാരം.
വായ തുറന്ന് പോയേട്ടാ അങ്ങോട്ട്. അയ്യോ, കൊണ്ടില്ലടേ.
മധ്യത്തൊക്കി.
ഓക്കെ ഗൈസ്, ഗൈസ്, അയ്യോ അതാ പോണ് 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 പോണ്.
ഓ, അതാ പോണ്. നീ നിക്ക് നിക്ക് നീ. ആ ഗൈസ്, ഇപ്പൊ നമ്മൾ തുറന്ന ആ സ്ഥലമില്ലേ,
അതൊരു കാറാണ് കേട്ടോ. ഇനി ആ കാറിന് പെട്രോൾ ഉണ്ട്, പെട്രോള് അതിനുള്ള ഈ പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടി നമ്മൾ സ്റ്റാളിൽ പോയാണ് എടുക്കേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോയി പെട്ടി എടുത്തിട്ട് വരാം. പെട്ടി എടുത്ത് നേരെ നമ്മൾ എവിടെ പോകണം?
പെട്രോൾ നിറയ്ക്കാൻ പ്ലേ ഗ്രൗണ്ടിൽ പോണം. എടി, നിന്നെ ഒരാളൊന്ന് നേരെ പറഞ്ഞാലല്ലേ മനസ്സിൽ. ഓക്കെ ഗൈസ്, ഈ നമുക്ക് പിന്നെ ബേക്കിൽ കൂടെ പോയി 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 നമ്മൾ കാണണ്ട.
ഓക്കെ ഓക്കെ,
ഗൈസ്, നമ്മളിപ്പോ എടുത്ത ഈ ഇത് വെച്ച് നമുക്ക് ഫ്യൂലല്ലേ നിറയ്ക്ക്?
ആ പെട്രോൾ നിറയ്ക്കണം.
ആ പെട്രോൾ നിറയ്ക്കണമെന്ന് തോന്നുന്നു. പെട്രോൾ നിറച്ചിട്ട് നമ്മൾ നേരത്തെ തുറന്ന ആ വണ്ടിയിൽ ഗൈസ്, ഇവിടെ നമുക്ക് മെയിനായിട്ട് ഓയിൽ can ആവശ്യമുള്ളത്.
ഓയിൽ can എടുത്തോണ്ടായിരിക്കാൻ പോകേണ്ടത്. പിന്നെ നമ്മൾ എടുക്കാൻ പോയാൽ പെട്ടാവോ, പിന്നെ കണ്ടാ മതി.
പിറകെ കൂടെ ചിലപ്പോൾ വരും.
ആ ചിലപ്പോ വന്നാ പിന്നെ പെട്ട് ഗൈസ്. അവിടെ അങ്ങനെ അങ്ങോട്ട്.
കാരണം ഇവിടെ നമുക്ക് ഡേ 1 ഡേ 2 അങ്ങനെ ഒന്നുമില്ല, ഒരു ചാൻസും ഇല്ല. നെറ്റ് ഓൺ ചെയ്താൽ അങ്ങനെ എന്തോ നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 3 ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഓ, അവൻ്റെ പാട്ടൊക്കെ കേൾക്കണം. ഇപ്പൊ വരും. അവൻ വരണ നോക്കട്ടെ.
നമുക്ക് തിരിഞ്ഞു പോകണായിരിക്കും മെയിനായിട്ടത്. അവൻ വന്നാൽ നീ ബേക്കിലോട്ട് പോവോ?
അങ്ങോട്ട് ഇനി അങ്ങോട്ടല്ലേ പോകേണ്ടത്.
ഓ, ഇനി നമുക്ക് വേണ്ടത് പെട്രോൾ. ഇത് നമ്മൾ നേരത്തെ എടുത്ത സാധനം തന്നെ. പക്ഷെ ചിലപ്പോൾ അവനെങ്ങനെ വന്നാലെന്നുള്ളൊരു പേടിയാണ് കൈ തോന്നുന്നു അല്ലേ?
അവൻ വരുമോ?
വരും വരും കണ്ടിട്ട്
എടി പേടിപ്പിക്കല്ലേ. ഓക്കെ ഓക്കെ, ഒരു സ്റ്റക്ക് ഇവിടെ വരുമ്പോ. ഇവിടെ അവൻ്റെ പാട്ട് കേൾക്കണ്.
അതല്ല, നീ അത് എടുക്ക്. ഗൈസ് എല്ലാം പെട്ടെന്നാണ് ഗൈസ്.
നമുക്ക് പിറകെ എരിഞ്ഞ് നടക്കല്ലേ, അവൻ വരണ നോക്കാം.
പേടിയാണ് ഗൈസ്, ഇത് പേടിയാണ്. അതാണ് അവിടെ പിറകെ ഇരുന്ന് നടക്കണത്. അവനെങ്ങനെ അങ്ങനെ വരാൻ പറ്റൂലേ? പെട്ടെന്നോ പെട്ടെന്നോ,
പെട്ടെന്നല്ലേ പോണത്, ഇത്രേ പറ്റത്തുള്ളൂ.
ഇത്ര സ്പീഡേ ഉള്ളു ഗൈസ്. സോ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട് ഇവിടെ. ഈ സമയം കൊണ്ട് അവൻ വന്നാ പിന്നെ പോയി ഗൈസ്, നമ്മൾ തോറ്റ്. കാരണം നമുക്കിവിടെ ഒളിക്കാനും നിൽക്കാനും ഒന്നും ഒരു സ്ഥലമില്ല.
അവൻ വരണ കാണാൻ പറ്റൂലേ.
പെട്ടെന്ന് ഇറക്കി, പെട്ടെന്ന് ഇറക്കി ഗൈസ്, പെട്ടെന്ന് ഇറക്കട്ടെ. ഓക്കെ, ഇനി അമ്മ വന്നിട്ട് നീ പോയാ മതി, വന്നിട്ട് പോയാ മതി, വന്നിട്ട് പോയാ മതി.
വന്നിട്ട് അങ്ങനെ അങ്ങ് വരൂലല്ലോ.
വരും വരും വരും.
ഏയ് അങ്ങനെ അങ്ങ് ചില സമയത്ത് വരാറൊന്നുമില്ല. പോയി നോക്കാം, അവൻ വരണമെങ്കിൽ തിരിച്ചു ഓടാ.
ഇല്ല, ഉണ്ടാകത്തില്ല. നീ പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ.
ഗൈസ്, ഇനി നമ്മൾ പോകേണ്ട സ്ഥലം
പാർക്കിങ്.
പാർക്കിംഗ് തന്നെയാണ് ഗൈസ്. ഇടി, ഇതൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ നിൽക്കണ്ട.
സ്റ്റക്ക് അല്ലേ ചില സമയത്ത് ഫോൺ സ്റ്റക്ക് പിടിക്കുന്നത് ഗൈസ്. അതാ റേറ്റ് നേരെ നിന്നാലേ റേറ്റ് കുറയാതിരിക്കുള്ളൂ. ഓക്കെ, എന്നാ നമ്മൾ നേരെ പാർക്കിങ്ങിൽ പോയിട്ട് ആ കാറിൽ ഈ പെട്രോൾ ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ആ കാർ വെച്ച് കുറച്ച് ജോലികളുണ്ട്.
ഈ സമയം കൊണ്ട് അവൻ വരുമെന്നാണ് നമ്മളുടെയൊക്കെ പേടി. പെട്ടെന്നാട്ടെ.
ഈ കാർ വെച്ച് ഓടിക്കേണ്ട കാര്യത്തിൽ റിസ്ക് ആണെന്നാണ് തോന്നുന്നത് ഗൈസ്.
കാരണം ഈ കാറ് കറക്റ്റ് നമ്മൾ ഒറിജിനലായിട്ട് കാറിൽ പോണം. അയ്യോ, അതിനെക്കാട്ടി കഷ്ടം, നല്ല കഷ്ടപ്പാടാണ് ഗൈസ്. നമുക്ക് മണ്ട പോയിട്ടൊരു സ്ഥലത്ത് ഇടിച്ച് പൊളിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാറിൽ പോണത്. ആ, അടിപൊളി. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഗൈസ്. ഗൈസ്, ഇനി നമ്മൾ പോണത് കഫറ്റീരിയയാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ സോഫിയയുടെ കാർഡ് അവിടെ ഒരു വാതിലിനകത്ത് വെച്ചാൽ നമുക്ക് അവിടെ ഒരു നമുക്ക് വഴിയേ അറിയാൻ പറ്റും.
നേരെ ഒന്ന് സ്റ്റോറേജ് കീ എടുക്കണം. എന്നിട്ട് അത് വെച്ചിട്ട് പറയാം. ഇതാണ് ആ വാതില നമുക്ക് തുറക്കണം അങ്ങനെ തിരിക്കുന്ന.
നീ എന്തോ എടുക്കണ?
ഈ സ്ലൈഡ് ഷൂട്ട് അങ്ങോട്ട് വെച്ചാലേ തുറക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ അവൻ തുറന്നു വരുമെന്ന് എനിക്ക് പേടി.
പെട്ടെന്ന് തുറക്ക്. പെട്ടെന്ന് ഇട്. നീ എന്തോ പതുക്കെ പതുക്കെ. നീ ഇവിടെയൊന്നും അല്ല തുറക്കേണ്ട.
ഈ കാരണം തുറക്കണ്ട.
എന്തുവാ ഇത്? ഇവിടെയാണ്.
ഓ ഓ ഓ എന്റെ പൊന്നെ, അവൻ ഇങ്ങോട്ട് വരട്ടെ.
പറയുമ്പോ ബുദ്ധിമോശം കാണിക്കണേ. കുറെ നേരമാണ് ഞാൻ പറഞ്ഞല്ലേ.
ഇങ്ങോട്ട് വന്നാൽ അകത്തായി പോയി നമുക്ക് തുറക്കാൻ പറ്റും.
രണ്ട് വഴി കൂടെ നമുക്ക് തുറക്കാം ഗൈസ്.
അവൻ ഇങ്ങോട്ട് വരട്ടെ, അതന്നെ നല്ലത്. എനിക്ക് കള ദുഷ്ടാ
ഗൈസ്, നമ്മൾ ഐസ്ക്രീം വേണേൽ നമ്മൾ അടുത്ത് എത്താറായിട്ടുണ്ട്. സോ, ഈ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെല്ലാൻ പറ്റും. ഇവിടെ കൂടെ തുറന്നു വെച്ചൂടി ഐസ്ക്രീം വേണു ഗൈസ്. ഇവിടെ കൂടെ ഇവിടെ ഒരു വാതിലുണ്ടല്ലോ, അവിടെ നിന്ന് നമുക്ക് തുറക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇത് വെച്ചിട്ട് തുറക്കാം. നമ്മൾ ദാണ്ട കാറിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പോണത് ദാണ്ട് ഇവിടെയാണ് കേട്ടോ. ഇവിടെ കൂടെ അവന് വരാം. ഇവിടെ കൂടെ ഒന്നും വന്നാൽ രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. കൂടെ ആ പോയി ആ കീ എടുക്കും ഗൈസ്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് കീ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ആവശ്യം.
അവൻ ഈ വഴി വരുമോ?
തുറന്നുടനെ പൊക്കോണേ. ഓ ഗൈസ്, നീ പുലിനൊക്കെ വരണത്. നീ കറങ്ങി തിരിച്ചൊക്കെ ഇനി എങ്ങോട്ട് വരാൻ നോക്ക്. എടി, ഇവിടെ ആണെങ്കിൽ ഇനി എങ്ങനെ നീ കറങ്ങും? ഒരു കാര്യം ചെയ്യ്, നീ അതിനകത്ത് കയറ്.
ഇവിടെ കയറിയിട്ട് അവൻ അവിടെ വരണം നോക്കിയിട്ട് ആ സമയം കൂടെ നമുക്ക് പോകാം ഗൈസ്, അല്ലാതെ പറ്റൂല. അവനെന്താ അങ്ങനെ കുഞ്ഞിന് വന്നതെന്താണ് പേടിച്ചു പോയി. വന്ന ആ ആ സമാധാനം. അവൻ ഇങ്ങോട്ട് വന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇതിന് നമ്മൾ നേരെ പാർക്കിങ്ങിൽ പോകണം അല്ലേ?
കുറച്ചും തരട്ടെ, കുറച്ചും തരട്ടെ. ആ, പെട്ടെന്ന് പെട്ടെന്ന്. ആ, പൊക്കോ പൊക്കോ പൊക്കോ.
പാർക്കിങ്ങിൽ പോയിട്ട് ഇതാ ഇതിനകത്ത് എഴുതുന്ന 235 എന്നല്ലേ? 235 ആ സ്ഥലം കണ്ടുപിടിച്ച് ആ അവിടെ എന്തൊക്കെ ചെയ്യണം.
ഏ, ഡോർ അടിക്ക്, ഡോർ അടിക്ക്, ഡോർ അടിക്ക്, ഡോർ അടിക്ക്. ആ, പാർക്കിംഗ്.
എനിക്ക് പേടിയാവുന്നുണ്ട്. പാർക്കിംഗ് പോയിട്ട് അവിടെ നമ്മൾ പ്ലേയേഴ്സ് കണ്ടുപിടിക്കണം. എന്നിട്ടാണ് നമ്മൾ കാർ അടിച്ച ഭാഗത്തൂടെ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടത്. ഈ വഴിയാണ് നമുക്ക് പാർക്കിംഗ്.
ഗൈസ്, ഇതാ, ഇതല്ലേ?
പെട്ടെന്ന് ഓടി.
പെട്ടെന്ന് എടുക്ക്. എന്നിട്ട് എവിടെ ഉണ്ട് പോകണ്ട?
പണ്ടേ പോണം. മറ്റേ നമ്മൾ ഇടിച്ചിട്ട ഭാഗമില്ല, അങ്ങോട്ട് പോണം. അവൻ അങ്ങോട്ട് കയറാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ ഇത്തിരി സുരക്ഷിതം അടിച്ച് അവിടെ നിന്ന് നമുക്ക് കേജിക്ക് കിട്ടും. കേജി കിട്ടിയാൽ നമ്മുടെ ജോലി കഴിഞ്ഞു ഗൈസ്. ദുഷ്ടൻ അവിടെ വന്ന് നിൽക്കുകയാണ്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇനി വഴി കറങ്ങി തിരിച്ച് പോണല്ലോ എന്ന് ആലോചിക്കുമ്പോ വാടാ ദുഷ്ട.
നീ ആ സ്ഥലം മറ്റേ ഇതിൽ കൂടെ പോവോ? കണ്ട ഈ വഴി കൂടെ, ഈ വഴി വേണ്ടി. ഏത് വഴിയിലൂടെ വരണ?
ഈ വയ്യ.
ഓ, ഈ വഴിയിൽ മണ്ണിൽ പോവാൻ പറ്റും.
ഈ വഴി പോയിട്ട് എന്താ കാര്യം? ഓ ഓ,
ഇവിടെ കൂടെ ഒന്നും അല്ല. നീ എന്തോ കാണിച്ച ഇത്ര നേരം? ഇവിടെ ഒരു ഡോർ ഉണ്ടായിരുന്നു.
എനിക്ക് മനസ്സിലായി.
ദാണ്ട് ഇവിടെ ഒരു ഡോർ. നീ അങ്ങോട്ട് പോയേ. ഈ ഡോർ ആണ്. ഈ ഡോറിൽ കൂടെ ഇവിടെ ഒരു
ആ, ഇനിയിപ്പോ പോട്ടെ, അവൻ പോയതല്ലേ, നമുക്കിനി അവൻ തന്നെ പോകാം. ചിലപ്പോ ഇനിയിപ്പോ അവനുണ്ട്.
ഞാൻ പറഞ്ഞല്ലേ, എന്തോ കാണിച്ച ഒത്തിരി ബുദ്ധിമോശം കാണിക്കണ്ടായിരുന്നു. നെറ്റ് ഓണത്തെ വരാൻ നോക്കിട്ട് ബാക്കി കളിക്കാൻ പറ്റുമോ?
അയ്യോ പറ്റൂല.
നീ സൂക്ഷിക്കാൻ പറഞ്ഞൊന്നും കേക്കണ്ട.
നീ എന്നെ ഇതിനകത്ത് എന്തിന്?
ഞാൻ നിന്നോട് പറഞ്ഞില്ല അങ്ങോട്ട് നീ ഇതിന് ഈ സൈഡിൽ കൂടെ ചെല്ലുവാണ്.
ലാസ്റ്റ്.
അവന് വെക്കുന്ന ഇങ്ങോട്ട് വരാൻ പറ്റും.
ഓ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിക്കൂല.
ലാസ്റ്റ് എത്തിയാണ് ഗൈസ്. എന്നാൽ നമ്മൾ ആ പ്ലേയേഴ്സ് വെച്ച് നമ്മൾ ഇടിച്ചിട്ട ഭാഗമില്ലേ, അവിടെ കൂടെ കയറി പ്ലേയേഴ്സ് വിട്ടിട്ട് താഴെ ഇറങ്ങി കേജിക്ക് എടുത്താ കേജിക്ക് വെച്ച് നമുക്ക് പോവാം.
ഗൈസ്, നമ്മൾ വിടൂല, നമ്മൾ ഇനിയും കളിക്കാൻ പോകണം. എന്നിട്ട് നമ്മൾ ഈ വരി വിട്ട് കാണിക്കാം. ഗൈസ്, മറ്റേ കട്ട് ചെയ്ത ആ സാധനം എടുത്തോണ്ട് വന്നിട്ട് ബാക്കി നമ്മൾ കുറച്ചും കൂടി കളിച്ചിട്ടാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. ഇപ്പം ആ വീഡിയോ പിടിച്ചിട്ട് ഒരുപാട് ദിവസം എന്താ നമ്മൾ അതിന്റെ ബാക്കി പിടിക്കാൻ പോകുന്നത് തന്നെ. അത്
നമ്മൾ ആ പ്ലേയേഴ്സ് എടുത്തോണ്ട് വന്നപ്പോഴേക്കാണ് നമ്മൾ തോറ്റത്. ഇപ്രാവശ്യം നമ്മൾ പ്ലേയേഴ്സ് എടുത്തോണ്ട് വന്ന് അവിടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി വിട്ടാണ് കേട്ടോ. ഇനി താഴെ ചാടിക്കോ,
അതെ എടുക്കോ. എന്നിട്ട് ഓടിപ്പോയി ആ പെട്ടി തുറന്നെടു.
ഇത് തുറക്കണ്ടേ?
ഓ, ആ വരുമോ നിന്ന്
എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ ഗൈസ്, ഈ ഒരൊറ്റ കീ മതി.
ഈ കേസിക്ക് വെച്ചിട്ട് നമുക്ക് ആ പയ്യനെ തുറക്കാൻ പറ്റും.
My plan is going
എനിക്ക് പേടിയാവുന്നു.
കുറ്റി
perfect.
എടി, നീ ഇങ്ങോട്ട് തന്നേ, ഇങ്ങോട്ട് തന്നേ.
കണ്ടാ പെട്ട് നമുക്ക്.
നേരെ കളിക്ക്, നീ നേരെ കളിക്ക്.
ഞാൻ നേരിട്ട് കളിക്കണേ. പോണോ? പോവാം.
അവനീ സൗണ്ട് ഇല്ലാതെ സംഭവിക്കില്ല ഗൈസ്. കൂടുതൽ അടുത്ത് വരുന്നേ. നീ നേരെ കളിക്കണേടി, നീ നേരെ.
എന്നാ നീ കളിക്ക്.
അത് നീ കളിച്ചോ. ഓക്കെ, കേറിക്കോ. പോട്ടാ. ഓഹോ
ഗൈസ്, നമുക്കിനി കേറാം.
എന്നിട്ട് എങ്ങോട്ടാണ്ടി നമ്മൾ പോകണം?
പോയാൽ നൈബോർഡിൽ അങ്ങ് പോവാം, മറ്റേ സ്ഥലത്ത്, നമ്മുടെ ഒറിജിനൽ സ്ഥലത്ത്.
ഓക്കെ ഗൈസ്,
ഇത് ഇത്രേ ഉള്ളൂ. നമുക്ക് കേസ് എടുത്താ?
എന്താണ് കേജ് കീ?
എടുത്തല്ലോ. ഓക്കെ, അവിടെ പോയാൽ മതി.
എന്നിട്ട്
ആ നേരെ കാർ കയറ്, കാർ കയറ്.
ഡോർ അടയ്ക്കണം.
ഓക്കെ, ഡോർ അടച്ചോ? അത് ഇടണ്ട കേട്ടോ തറയില്. ഓക്കെ,
ഞാൻ ഇട്ടായിരുന്നല്ലോ.
സോറി കേട്ടാ, സോറി. കഫറ്റേരിയ അല്ലല്ലോ.
ഇവിടെ അറിയാതെ കഫറ്റേരിയ പോയി ഗൈസ്.
ഓ, നമുക്ക് നേരെ ആക്കാമല്ലോ. അതിനെന്ത് കുഴപ്പം?
നമുക്ക് ഇവിടെയാണ് പോകേണ്ടത്. ഇവള് കഫറ്റേരിയ പോയി.
അപ്പൊ നമ്മൾ ജയിക്കാറായി. ജയിച്ചല്ലേ?
ജയിച്ച് ജയിച്ച് നമ്മൾ ജയിച്ചാണ് ഗൈസ്. ഗൈസ് ഇത്ര ഉണ്ടായിരുന്ന ബാക്കി കളിക്കുന്നത് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയത് കേട്ടോ.
കാരണം നമ്മൾ ലാസ്റ്റ് തൊട്ട് ലാസ്റ്റ് എത്തിയപ്പോഴേക്കും നമ്മൾ തോക്കാറായത്. കണ്ട, നമ്മൾ ജയിച്ച് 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 നമ്മുടെ കുട്ടിയെ നമ്മൾ തുറന്നു വിടുകയാണ്. നമ്മുടെ കൂട്ടുകാരനെ നമ്മൾ തുറന്നു വിടുകയാണ്. കണ്ട,
കഴുത്തൊക്കെ ഉളുക്കി.
ഗൈസ്, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മൾ ജയിച്ചു.
ഞാൻ കൈയൊക്കെ കൊട്ടുന്നുണ്ട് ഗൈസ്, നല്ല സന്തോഷമായിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഗിഫ്റ്റായിട്ട് തന്നെയാണ്, നമുക്ക് മിക്സ് ഗിഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടാ. കണ്ട, നമ്മുടെ വീട്ടിലത് ഇരിപ്പുണ്ട്. Okay, game completed.
Game completed. Okay guys, അങ്ങനെ നമ്മൾ ഈ ഗെയിം കളിച്ചു,
വിന്നർ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ലാസ്റ്റ് എത്തിയപ്പോഴേക്കാണ് തോറ്റത്. അപ്പൊ നമ്മൾ എന്തായാലും വിട്ടു കൊടുക്കാൻ പാടില്ല, നമ്മൾ ഒത്തിരി ഒന്ന് കളിച്ച് രക്ഷപ്പെടണം. അതാണ് നമ്മൾ നേരെ ആ പ്ലേയേഴ്സ് എടുത്ത് അവിടെ പോയി ഇട്ട് നേരെ ജയിച്ചിട്ടുണ്ട്.
ഇന്ന് രാവിലെയാണ് ഞാൻ ഇതിന്റെ ഇതുവരെ കളിച്ചെത്തി. പിന്നെ പൗസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. അപ്പൊ എന്നാലും സന്തോഷമായി, കാരണം നമ്മൾ ഗെയിം കംപ്ലീറ്റ് ചെയ്തു.
ഈ ഗെയിമിൽ നമ്മൾ ഇത്ര നാൾ അത്രയ്ക്കൊന്നും ഗെയിമിൽ ഇങ്ങനെ വിന്നർ ആവാറില്ലായിരുന്നു. ഇതിന് നന്നായിട്ട് വിന്നർ ആയിട്ട് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ ഗൈസ് എന്തായാലും ഇത്രയുള്ള വീഡിയോ. നമ്മൾ ഇനി ഐസ്ക്രീമാരുടെ പാർട്ട് 2 ആയിട്ട് വരാം. പിന്നെ ഗൈസ് ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ട്, ഈ വീഡിയോക്ക് ഒരു 100 ലൈക്ക് നിങ്ങൾ സെറ്റ് ആക്കുക. നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഇത് ഈ വീഡിയോയ്ക്ക് 100 ലൈക്ക് സെറ്റ് ആക്കിയാണെങ്കിൽ നമ്മളെ ഐസ്ക്രീമായിട്ട് 2 ഇടുന്നതായിരിക്കും. ഓക്കെ,
പിന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് ഗൈസ്, കാരണം നമുക്ക് ഇതുവരെ 300
അങ്ങനെ 100 ലൈക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. നേരെ അങ്ങ്
കിട്ടിയിട്ടുണ്ട്. പക്ഷെ 300 നമുക്ക് കൂടിപ്പോയാൽ 300 ലൈക്കിന് കൂട്ടിയിട്ടില്ല. അപ്പൊ എന്തായാലും ഗൈസ് നിങ്ങളൊരു 100 ലൈക്ക് അങ്ങനെ വീഡിയോക്ക് ആക്കാൻ ശ്രമിക്കുക.
അതെ
കാരണം നമുക്കിപ്പം ഒരു 1000 വ്യൂസ് കിട്ടിയാൽ അതിനൊരു 12 12 15 ലൈക്കൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്ത് നമ്മളൊന്ന് ഹാപ്പി ആക്കുക.
ലൈക്ക് ചെയ്തൊന്ന് ഹാപ്പി ആക്കുക. അപ്പൊ 100 ലൈക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഐസ്ക്രീമായിട്ട് 2 പിടിക്കുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.